ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി മസാലക്കൂട്ടിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായാലും അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് സോയ ചങ്ക്സ് ആണ്. അപ്പോൾ സോയ ചങ്ക്സ് ആദ്യം തന്നെ നല്ലതുപോലെ കഴുകിയിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കത് കുതിർന്ന് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലായാലും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് പെരിഞ്ജീരകവും അതായത് ഫെനൽ സീഡ്സും കുറച്ച് വറ്റൽമുളകും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ചൂടാക്കി എടുക്കണം. അത് രണ്ടും നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും സവാളയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളി ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നു വരട്ടെ. അതിനുശേഷം വേണം നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികൾ മൂപ്പിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പൊടികൾ ലോ ഫ്ലെയിമിലിട്ട് ആഡ് ചെയ്തു. ഇനി അത് നന്നായി ആ മസാലയായിട്ട് ചേർത്ത് യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം അതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മളാദ്യം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സോയാ ചങ്ക്സൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഈ മസാലക്കൂട്ട് തീ ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സോയാ ചങ്ക്സിനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ സോയ ചങ്ക്സ് ഇതാ ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് അതിങ്ങനെ വെള്ളമൊക്കെ ഉള്ളിലോട്ട് കയറിയിട്ട് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിൽ നിന്നും ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി. അതിനുശേഷം ഇപ്പോൾ നമ്മൾ തിളച്ച വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് നല്ല ചൂടാണ് വെള്ളം. അപ്പോൾ ഡയറക്റ്റ് അതിൽ നിന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ വെള്ളത്തിൽ നിന്നും നമ്മുടെ സോയ ചങ്ക്സിനെ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. അതിലത്തെ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് വാർത്ത് എടുക്കണം കേട്ടോ, കളയണം കേട്ടോ. അങ്ങനെ നമ്മൾ സോയ ചങ്ക്സ് മുഴുവനും പിഴിഞ്ഞെടുത്തു. ഇനി ആ വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുള്ള സോയ ചങ്ക്സ് മുഴുവനായിട്ടും രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഒരു ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കേ വേണ്ടൂ. അപ്പോൾ നമുക്ക് ഗ്രൈൻഡറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ സോയ ചങ്ക്സ് ഇതാ അവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മളത് ക്രഷ് ചെയ്തെടുക്കാൻ. ഒത്തിരി അരഞ്ഞും പോകരുത്, എന്നാൽ ചെറുതായി ഒന്ന് പൊടി പൊടിയായിട്ട് കിട്ടും വേണം കേട്ടോ. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കിയിട്ടുള്ള മസാലക്കൂട്ടിലോട്ട് നമ്മളിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള സോയ ചങ്ക്സ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ മസാലയുമായി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അവസാനം ടേസ്റ്റ് നോക്കിയിട്ട് തീരെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എരിവൊക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ്. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് അതെല്ലാം നല്ലതുപോലെ നല്ല മൊരിഞ്ഞ ഒരു പരുവത്തിൽ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കതിൽ എണ്ണ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാലാണ് അത് നല്ലതുപോലെ ഒരു മൊരിച്ചിലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായി ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാതെ ഇങ്ങനെ അടിയിൽ പിടിച്ച് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന്, അത് എണ്ണ കുറവായതുകൊണ്ടാണ് കേട്ടോ അത് കുറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങനെ അടി പിടിക്കുന്നില്ല, നല്ലതുപോലെ ഉലർന്ന് കിടക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു മസാല കിട്ടും. പിന്നെ ഈ ഒരു മസാലക്കൂട്ടിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് നാളികേരം വറുത്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് പോകുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thanks for watching.